ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഗൈസ്, എൻ്റെ പഴയ യൂട്യൂബ് ചാനൽ പോയി. പോയത് എങ്ങനെയെന്ന് വെച്ചാൽ ഉമ്മച്ചിൻ്റെ ഫോണ് ഫോർമാറ്റ് ചെയ്തപ്പോൾ പോയതാണ്. അപ്പം ഞാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ജന്ന ജസ എന്നാണ് പേര്, അത് തന്നെയാണ്. എല്ലാവരും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളോടൊപ്പം മഴയാണോ ചൂടാണോ എന്ന് കമൻ്റ് ആക്കണേ. പിന്നെ കേസ് അതേമാതിരി വേറെ ചാനലുണ്ട് ജപ്പാൻ്റെ ഫോണിൽ, ജന്ന ജാഫർ എന്നാണ് അതിൻ്റെ പേരിട്ടോ, യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച്. ഓക്കെ, ഞാൻ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാനെന്താ അങ്ങനെ തിന്നണേന്നായി. ഇത് ഞങ്ങളെ നാട്ടിൽ ഞാൻ ഇതിന് ഇമ്പിളി എന്നാ പറയാ, പുളിയിഞ്ചി എന്ന് പറയും ചിലവർ. ഇത് ഞാൻ ഇമ്പിളി എന്നാ പറയാ. ഇത് അഞ്ച് ഉറുപ്പ്യക്ക് പത്തെണ്ണം കിട്ടും. ഞാൻ ചെന്ന അഞ്ച് ഉറുപ്പ്യക്ക് പത്തെണ്ണം വാങ്ങും. ആ രണ്ട് ഉറുപ്പ്യക്ക് നാലെണ്ണം അങ്ങനെ കുറേ കിട്ടും. പിന്നെ ആ പിന്നെ ഞാൻ ഇനി ഞാനൊരു വേറെ മാജിക്ക് കാട്ടി തരാം. മാജിക്ക് ഒന്നും പറയൂല, ചില ആൾക്കാർ ചില ആൾക്കാർക്ക് കാട്ടാൻ കഴിയും, ചില ആൾക്കാർക്ക് കാട്ടാൻ കഴിയില്ല. കാട്ടാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഞാൻ ചെയ്യുന്നത്. ഇതിന് കാട്ടാൻ കഴിയാത്തവർക്ക് ഞാൻ എങ്ങനെ കാട്ടണ്ടെന്ന് മനസ്സിലാക്കി തരാം. ആദ്യം ഞാൻ കാട്ടിത്തരാം. നമ്മൾ ഈ രണ്ട് കണ്ണില്ലേ, ഇതാ കാണിച്ചു തരാം. അതാ രണ്ട് കണ്ണിൽ കറുത്ത സാധനം കണ്ടാ, ഇത് രണ്ടിലും. അതിന് ഞങ്ങൾ കൃഷ്ണമണി എന്നാ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താന്ന് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണം. കൃഷ്ണമണി, ഈ രണ്ട് കൃഷ്ണമണിയില്ലേ, ഇതാ ഈ ഈ ഭാഗത്തേക്കാക്കണം, ഈ ഒരു മൂലയ്ക്കാക്കണം. കഴിയുന്ന ഈ ഇതേമാതിരി കഴിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ കാട്ടി തരാം. ഈ രണ്ട് കൃഷ്ണമണിയില്ലേ, മോൾക്കും ആക്കി തരാം, നടുക്കും ആക്കി തരാം, ഏറ്റവും താഴേക്കും ആക്കി തരാം. കാട്ടി തരട്ടെ, ശ്രദ്ധിച്ച് നോക്കിക്കോ. ആദ്യം മോൾക്ക് കണ്ടോ, സിമ്പിളാ. ആദ്യം എനിക്ക് കഴിയൂലായിരുന്നു, ഇപ്പൊ കഴിയും. ഇനി വേണമെങ്കിൽ നടുവൊക്കെ തരാം. കണ്ടോ, ആദ്യം കഴിയില്ലായിരുന്നു, ഇപ്പൊ ഞങ്ങൾ ചെയ്ത് ചെയ്തിപ്പോ മോൾക്കും നടുക്കും അടിക്കൊക്കെ ആക്കാൻ കഴിയും. ഇനി അടിക്ക് കാട്ടി തരാം. ഇതാ ശ്രദ്ധിച്ചു കണ്ടോ, കാണുന്നില്ല പോലെ ഇതാ കാട്ടി തരാം. ഇതിങ്ങനൊക്കെ രണ്ടായിട്ടെല്ലാം കാണും. അപ്പൊ എൻ്റെ അമ്മച്ചി ഫോണില് വീഡിയോ എടുക്കണ്ടേ, അത് രണ്ടായിട്ടാ കാണുന്നത്. സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. അപ്പൊ ഗൈസ്, പിന്നെ എൻ്റെ അനിയത്തിക്ക് കഫക്കെട്ട് ഇതൊക്കെ ആയിട്ട് ആകെ പിന്നെ ഹോസ്പിറ്റൽ പോക്കും അങ്ങനെ കുറേ ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഞാൻ വരലുണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കുറച്ചായിട്ടില്ല. കാരണം അനിയത്തിക്ക് കഫക്കെട്ടും പനി ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനെ വരാറുണ്ട് കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ കാട്ടണ്ടേന്ന് പറഞ്ഞു തരണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞുതരാം. ദാ നമ്മൾ ഈ ചൂണ്ടാവരലില്ലേ, ചൂണ്ട ഇതാ കണ്ടോളൂ, കണ്ടോ ചൂണ്ടാവരല്. അതിതാ നമ്മൾ ഇതാ കുറച്ച് വിട്ട് നിൽക്കാം. ഇതാ ഇത് നമ്മൾ ഈ നേരെ ഇതാ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തേക്ക് ഇതാ കണ്ടോ, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കാം. എൻ്റെ കണ്ണ് പോണ നോക്ക്, എൻ്റെ ഈ കണ്ണിൻ്റെ കൃഷ്ണപടി പോണതൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഈ ഇത് ഈ ചൂണ്ടാവരലുമൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, നടുവിൽ തന്നെ നിൽക്കണുണ്ട്. ഇനി മോൾ കൂടെ ഒക്കെ നമുക്ക് ഉണ്ട്. മോൾക്ക് രണ്ട് അടിക്ക് അങ്ങനെ വേണ്ട സ്ഥലത്ത് ആക്കാം. ഇനി ഞാൻ പഠിപ്പിച്ച ട്രിക്ക് ഉപയോഗിച്ച് ചെയ്തേക്കണം. ചെയ്താൽ പറ്റുന്നവർ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ കമൻറ്റിൽ. ചെയ്യാൻ പറ്റാത്തവർ ഇതാ ഇങ്ങനത്തെ ഒരു ചിഹ്നം ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ, അന്ന് വിടണേ. നോക്കണം, നോക്കട്ടെ ആർക്കെങ്കിലും ചെയ്യാം, ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. പിന്നെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye. പിന്നെ ഒരു കാര്യം, ഇനി ഞാൻ ഷോർട്സിൽ വരാം കേട്ടോ. ഷോർട്സ് ഓരോ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഡാൻസ് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കോമഡികളൊക്കെ ആയിട്ട് അങ്ങനെ വരാം. പറ്റുകയാണെങ്കിൽ ഞാൻ അങ്ങനെയും വരാം. ചിലപ്പോൾ ഞങ്ങളുടെ പോവുകയാണെങ്കിൽ വീഡിയോയിലും വരാം. പിന്നെ ഒരു കാര്യം, സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് ടൂറുണ്ട് ജൂൺ പതിനാറാം തീയതിയാണ്. പറ്റുമെങ്കിൽ എൻ്റെ ഉമ്മാനെ കൊണ്ടുപോകും. കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ആ ടൂറ് പോകണമൊക്കെ ഞാൻ ഇതിലിടും, എന്ത് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടും കേട്ടോ. അപ്പം എന്നാൽ അടുത്ത വീഡിയോ വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.